ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദിവസമായിരുന്നു. അപ്പോൾ മിനിഞ്ഞാന്ന് കാലത്ത് ലച്ചു ഇവിടുത്തെ ഒരു പട്ടിക്കുട്ടിയുണ്ട് കേട്ടോ, അതിന് അവനെ പുറത്താണ് കിട്ടുക. അപ്പോൾ അവന് ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ പോയപ്പോൾ ലച്ചുവിൻ്റെ കയ്യമ്മ അവനൊന്ന് ജസ്റ്റ് ഒന്ന് കടിച്ചു. ചെറിയൊരു കോറലുള്ളൂ. അപ്പോൾ നമ്മളത് കാര്യമാക്കിയില്ല. അപ്പോൾ അന്ന് മിനിഞ്ഞാന്ന് തന്നെയായിരുന്നു ഡാൻസൊക്കെ ലച്ചുവിന്. അപ്പോൾ ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ അതിന് രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഉണ്ട് കേട്ടോ, അവൾക്ക് പനി ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഡാൻസൊക്കെ കളിച്ച് വന്നു. അപ്പോൾ എന്തായാലും ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് വെച്ചു. നമ്മുടെ തൃത്തല്ലൂർ പോയപ്പോൾ അവിടെ ഇല്ല, കുട്ടികൾക്കുള്ളത് ഇല്ല, മെഡിക്കൽ കോളേജിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്നലെ ഞാൻ ഇന്നലെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിക്ക് പോയെങ്കിലും ഇത് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പോന്നു. എന്നിട്ട് ഞങ്ങൾ എത്തുമ്പോൾ ഒരു മൂന്ന് മണിയായി. മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ മൂന്ന് മണിയായി. അപ്പോൾ ആദ്യം ഒരു ടെസ്റ്റ് ഡോസ് എടുക്കും അവർ, അലർജി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ അവൾക്ക് അലർജി ഉണ്ട്, അലർജി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അവിടെ കുത്തി വെക്കണത് എങ്ങനെയാണെന്ന് ഈ കുതിരയിൽ നിന്ന് എടുക്കുന്നതാണെന്ന് കുത്തി വെക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് പറയണത്. അപ്പോൾ അങ്ങനെ അവൾക്ക് അത് കുത്തി വയ്ക്കാൻ വേണ്ടിയിട്ട് അത് കുത്തി വെച്ചിട്ട് മൂന്ന് മണിക്കൂർ കഴിയണം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ ഇവർ ഇത് അവൾക്ക് അലർജി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കുറേ രണ്ട് രണ്ട് മൂന്ന് പേപ്പറുകൾ ഒപ്പിടിച്ചു കേട്ടോ. കാരണം ഇത് വേ അലർജിക്ക് പകരം വേ അലർജി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ മരുന്ന് കുത്തിവെച്ച ശേഷം പിന്നെ അവർ ഈ മരുന്ന് കുത്തിവെക്കുള്ളൂ. അപ്പോൾ ഈ മുറിവിലൊക്കെ ഇങ്ങനെ കുത്തിവെക്കുന്നുള്ളത് ഞാൻ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇന്നലെ ഞാൻ കണ്ടു ശരിക്ക്. അപ്പോൾ അവരാ പേപ്പറിൽ എഴുതിയേക്കണത് ഇത് ഈ മരുന്ന് കുത്തിവെച്ചിട്ട് ഹൃദയസ്തംഭനം ഉണ്ടാവാം, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം, കുട്ടി മരിച്ചാലും അവർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളത് നമ്മുടെ സ്വന്തം റിസ്കിൽ നമ്മൾ എടുക്കുന്നു ഇതാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുക. നമുക്ക് ആ സമയത്ത് വേറെ നിവൃത്തിയില്ല, നമുക്കത് ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ പനിയാന്ന് ജലദോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ കാണിച്ചപ്പോൾ അവൾക്ക് ഈ തൊണ്ണീക്കെന്നൊക്കെ പറയില്ലേ, മുണ്ടിനീര് എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് അതുണ്ട്. അപ്പോൾ ഒരാഴ്ച സ്കൂളിലേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്, പാടില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. നമ്മളിന്നലെ എത്തുമ്പോൾ പത്തരയായി. നമ്മൾ ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ വൈകിയതുകൊണ്ടാട്ടോ നമ്മൾ തിരിച്ചെത്താൻ വൈകിയത്. നമ്മൾ വീട്ടിൽ രണ്ട് നായ്ക്കളുണ്ട്, ഒരാളകത്തിട്ട് വളർത്തുന്നുണ്ട്, ഒരാൾ പുറത്തുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഇതിൻ്റെ പേരിൽ അവരേനും കളയാൻ പറ്റില്ല. കാരണം അവരിപ്പോൾ നമ്മൾ നമ്മൾ തന്നെ ഭക്ഷണം കൊടുത്ത് അവർ അങ്ങനെ കഴിച്ചിട്ട് അവർക്കിപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിടുന്നത് നമ്മൾ സമൂഹത്തിനോടും ചെയ്യുന്നൊരു ദ്രോഹമല്ലേ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. വല്ലാത്തൊരു ദിവസമായിരുന്നു. ടാറ്റ.